ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ത് വടയാന്ന് മനസ്സിലായോ? ചക്ക വടയാണ് കേട്ടോ. അങ്ങനെ പച്ച ചക്ക വെച്ചിട്ട് വട ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കാം. ആദ്യം ചക്കയുടെ കുരുവും ചവണിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ ചക്കയ്ക്ക് കുറച്ച് വെള്ളം കൂടുതലായിരുന്നു. വെള്ളമൊന്നും ഒഴിക്കാനേ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ചക്കയ്ക്ക് ഒരു കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നത് കൊണ്ട് ഇതുപോലെയാണ് കിട്ടിയ. ചെറിയ പീസൊക്കെ ഉണ്ടായെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക്, രണ്ട് പച്ചമുളകാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, കുറച്ച് കായപ്പൊടി. നമുക്ക് വടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. പരിപ്പ് വട, ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേ കണക്ക് തന്നെയാണ്. പിന്നെ എരിവിന് ആവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതുവരെ ഇത് ചക്ക വെച്ചിട്ട് വട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഒരു രണ്ട് സ്പൂണ് കടലമാവ് കേട്ടോ. കടലമാവില്ലേൽ മൈദാ മാവ് ഉണ്ടാക്കിയാലും മതി, മൈദാ മാവിട്ട് ഉണ്ടാക്കിയാലും മതി കേട്ടോ. പക്ഷേ കൂടുതലും ടേസ്റ്റ് വരുന്നത് കടലമാവിനാണ്. ഒത്തിരി മാവിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ചെറിയ രണ്ട് സ്പൂൺ. പിന്നെ ഇതാണേൽ അരിപ്പൊടി. അരിപ്പൊടി അതേപൊടി രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ടാൽ മതി. വേറെ വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല, വെള്ളമേ തൊടേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ചക്കയ്ക്കുള്ള വെള്ളം ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് ഈ മാവ് അതേപടി അങ്ങ് മിക്സ് ആയിക്കോളും. കറക്റ്റ് പരുവത്തിന് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയോ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വടയൊക്കെ ഉരുട്ടത്തില്ലേ, അതുപോലെ നമുക്ക് ഏത് ഷേപ്പിലാന്ന് വെച്ചാൽ, ഞാനെനിക്ക് കണ്ടില്ലേ ഈ തിക്നെസ്സോടെയാണ് മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഒരുപാട് മാവിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് മാവ് മതി. പിന്നെ ചക്ക എത്രത്തോളം കൂടുതലുണ്ടാവും അത്രയും ടേസ്റ്റാണ് കിട്ടുന്നത്. ഞാൻ അത്രയും ചക്ക എടുത്തപ്പോൾ എനിക്ക് പത്ത് വടയാണ് ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ. എന്നുവെച്ചാൽ മാവ് നമ്മൾ ഒത്തിരി ഇടുന്നില്ലല്ലോ, ചക്കയും മാത്രമല്ലേ ഇടുന്നുള്ളൂ. അപ്പോൾ രണ്ട് ചെറിയ സ്പൂണ് മാവ് മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇപ്പം ചക്ക സമയമാണല്ലോ, ഏകദേശം ചക്ക സീസണൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പം തീരെ മുന്നേ തന്നെ ഈ ഉണ്ടാക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കണം കേട്ടോ. ചക്ക വീട്ടിലുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റൊക്കെ വന്നാൽ നമുക്കിത് ഒരു വെറൈറ്റി സ്നാക്സായിട്ട് വടയായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ചക്ക വെച്ചിട്ടാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല കേട്ടോ, ആമാതിരി ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല എണ്ണ തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ വടയൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഈ ചക്കയുണ്ടല്ലോ, വേവിച്ചിട്ടൊന്നുമില്ല, പച്ച ചക്കയാണല്ലോ. അപ്പോൾ കുറച്ച് വേവേണ്ട ആവശ്യമുണ്ട്. ആദ്യം കുറച്ച് തീ കൂട്ടിയതിന് ശേഷം പിന്നെ തീ കുറച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഒഴിക്കാത്തതെന്ന് വെച്ചാൽ ഈ എണ്ണ മിച്ചം വരുന്നത് ഞാൻ പിന്നെ യൂസ് ചെയ്യാറില്ല, അത് കളയേണ്ടി വരത്തില്ലേ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് വട ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ ഇതുപോലെ അടിപൊളി വടയുണ്ടാക്കി കഴിച്ചു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടാണ്. ആരും ചക്കയിൽ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ പിന്നെ ഒന്നും പറ്റത്തില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.